സിനിമ മോശമായാൽ പോലും, സിനിമ താന്നു പോയാൽ പോലും ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ്, അങ്ങനെ ഒരുപാട് പേരുടെ പെർഫോമൻസിനെ കുറിച്ച് എടുത്തു പറയാറുണ്ട്.
അത് ആദ്യം തള്ളിക്കളഞ്ഞൊരു മൂവിയായിരുന്നു, പ്രേക്ഷകർ തള്ളിക്കളഞ്ഞൊരു മൂവിയായിരുന്നു.
അതെ അതെ.
പക്ഷേ അത് OTTയിൽ വൻ ഹിറ്റായി മാറി.
ആരോ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, മറ്റേ ചേംബറിലുള്ളവരൊക്കെ വെറും കളിപ്പാവകളാണ്, അതിന്റെ പുറകിൽ ജൂറിയിലുള്ളവരൊക്കെ കളിപ്പാവകളാണ്, അതിന്റെ പുറകിൽ ഒരുപാട് രാഷ്ട്രീയങ്ങളും അതുപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ജൂറിയിലുള്ളവർ അല്ലെ, ലാലേട്ടൻ്റെ കൈകൾ അല്ലെ കൈവിരലുകൾ വരെ അഭിനയിക്കുന്ന അതുപോലെ തന്നെ ആണ്.
അഭിനയിക്കുന്നു. എന്തുകൊണ്ട് സഹനടി, എന്തുകൊണ്ട് നടിയല്ല, മികച്ച ആക്ട്രസ് അല്ലെങ്കിൽ മികച്ച നടിയായിട്ട് നമ്മുടെ ഉർവശി ചേച്ചി എടുത്തില്ല എന്നുള്ളത്?
എന്തുകൊണ്ട് സഹനടി അതെ എടുത്തില്ല എന്നുള്ളതാണ് പരാതി പറഞ്ഞിരുന്നത്. ഹായ് ജിബിൻ, നമ്മളിന്ന് ഏറ്റവും പഴക്കമുള്ള ചലച്ചിത്ര പുരസ്കാരം, ഏറ്റവും ഉന്നതമായ അല്ലേ നാഷണൽ അവാർഡ്, അതിൻ്റെ വിഷയത്തിലേക്ക് കിടക്കുന്നത് അല്ലേ.
ഹായ്. ഏറ്റവും ഉന്നതമായ ഇന്ത്യയിലെ നാഷണൽ അവാർഡ്. അതെ,
അപ്പോൾ നമ്മുടെ മലയാളത്തിൽ നിന്ന് തന്നെ, കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി പേർക്ക് ഒത്തിരി ഒരു സിനിമയ്ക്കും കിട്ടി.
ഓരോ നാഷണൽ അവാർഡ് കാണാനായിട്ട് അല്ലെങ്കിൽ ആർക്കാണ് കിട്ടുന്നതെന്ന് അറിയാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഓരോ നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അത് തീർച്ചയായിട്ടും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുരസ്കാരം കൊണ്ട് തന്നെ നമ്മൾ വിലയിരുത്തപ്പെടുന്ന ഒരു രാഷ്ട്രീയം കൂടെ ഉണ്ട് അതിനകത്ത്.
അതെ, ഉണ്ട്.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കും ഒരു പരിധിവരെ ഫിലിം പുരസ്കാരം എന്ന് പറയുന്ന തരത്തിലേക്ക് ഇപ്പം വളർന്നു.
അപ്പം 100% അതിനോട് യോജിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ആ രീതിയിലായിരുന്നു ഈ വട്ടത്തെ നാഷണൽ അവാർഡ് 71-ാമത്തെ.
ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നത് അതായത് കുറേ കാലങ്ങളായിട്ട് കുറേ ഭരണകൂടങ്ങളുടെയൊക്കെ ഒരു ആജ്ഞാനുവർത്തിയായിട്ട് ഫിലിം ഫെയർ അവാർഡുകളൊക്കെ മുന്നോട്ട് നിൽക്കുന്നുണ്ടെന്ന്. അത് സംസ്ഥാനമാണെങ്കിൽ ശരി, ദേശീയ തലത്തിലാണെങ്കിൽ ശരി, എല്ലാം അങ്ങനെയൊക്കെ തന്നെ ആയെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പം.
ഏകദേശം അതൊരു 5-ഓ 10-ഓ പേരുടെ, അല്ലെങ്കിൽ അവരെ ചേംബറിൽ മറ്റേ ആരോ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, മറ്റേ ചേംബറിലുള്ളവരൊക്കെ വെറും കളിപ്പാവകളാണ്, അതിൻ്റെ പുറകിൽ ജൂറിയിലുള്ളവരൊക്കെ കളിപ്പാവകളാണ്, അതിൻ്റെ പുറകിൽ ഒരുപാട് രാഷ്ട്രീയങ്ങളും അതുപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ജൂറിയിലുള്ളവർ
അപ്പം അവരുടെ എല്ലാ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന അവാർഡുകളും കാര്യങ്ങളും ഒക്കെ വരുന്നതെന്നാണ് ജൂറിയിലുണ്ടായിരുന്ന ഒരു മെമ്പർ തന്നെ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു. അതായത് അവർക്ക് തന്നെ സ്വതന്ത്രമായിട്ട് തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല എന്ന് വേണം കരുതാനായിട്ട് അതിനകത്ത്.
കഴിയുന്നില്ല. അതെ,
അപ്പോൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ സഹനടിയായിട്ട് അവാർഡ് കിട്ടിയ നമ്മൾ ഈ പ്രാവശ്യത്തെ മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയ ഉർവശിയുടെ ഭാഗത്തിൽ സാധാരണഗതിയിൽ എല്ലാവരും അവാർഡ് കിട്ടിയില്ലെങ്കിലാണ് പ്രതികരിക്കാറുള്ളത്.
ഉർവശി, സത്യം. ഇപ്പം
കിട്ടിയ സ്ഥിതിക്ക് എന്നാൽ മിണ്ടാതിരുന്നേക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്.
എന്തുകൊണ്ട് സഹനടി, എന്തുകൊണ്ട് നടിയല്ല, മികച്ച ആക്ട്രസ് അല്ലെങ്കിൽ മികച്ച നടിയായിട്ട് നമ്മുടെ ഉർവശി ചേച്ചി എടുത്തില്ല എന്നുള്ളത്?
എന്തുകൊണ്ട് സഹനടി അതെ എടുത്തില്ല എന്നുള്ളതാണ് പരാതി പറഞ്ഞിരുന്നത്.
യെസ്,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ളൊഴുക്ക് കാണുമ്പം നമുക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സഹനടി എന്നുള്ള ലെവലിലേക്കല്ല കിട്ടി.
അല്ല,
അതായത് ഉർവശിയുടെ ഒരു സങ്കടം എന്ന് പറയുന്നത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ സഹനടി എന്നുള്ള രീതിയിലേക്ക് അതിനെ മാറ്റി കളഞ്ഞു എന്നുള്ളൊരു വിഷമമായിട്ടെന്ന് തോന്നുന്നു.
സത്യം. അല്ല, നമ്മൾ ആ ഉള്ളൊഴുക്കുന്നൊരു സിനിമ കണ്ടു കഴിയുമ്പോൾ അറിയാം, ആ ഉർവശി ചേച്ചിയെ സഹനടിയായിട്ടാണോ അതിനകത്ത് ചിത്രീകരിച്ചേക്കുന്നത്
അല്ലല്ല, ഉർവശിയിലൂടെയാണ് കഥ പോകുന്നത്.
കഥ പോകുന്നത്?
അപ്പം തീർച്ചയായിട്ടും അത് സഹനടി എന്ന് പറയാൻ പറ്റില്ല, നായിക പ്രാധാന്യമുള്ള വേഷം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വിജയരാഘവനെ കിട്ടിയതിനോട് എനിക്ക് 100% യോജിപ്പ് തന്നെയാണ്.
എനിക്ക് അതിനോട് യോജിക്കാം.
കാരണം ആ കാര്യത്തിൽ എന്തോ, കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ അഴിമതിയൊക്കെ നടത്തുമ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമല്ലോ, ഏത് രാഷ്ട്രീയക്കാരനും ചെയ്യുമല്ലോ.
കണ്ണിപ്പൊടിയുടെ
അതെ അതെ, കണ്ണി പൊടിയിടാവുന്ന ഈ ഉർവശിയുടെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആയിരിക്കാം.
കാരണം നല്ല അഭിനയമായിരുന്നു. പക്ഷെ അതിനകത്ത് പുള്ളിക്കാരി അത്ര ഹാപ്പി അല്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത് പ്രശ്നം. അപ്പോൾ വിജയരാഘവൻ്റെ കേസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂക്കാലം, എന്താ പറയുക, ആദ്യം തള്ളിക്കളഞ്ഞൊരു മൂവിയായിരുന്നു, പ്രേക്ഷകർ തള്ളിക്കളഞ്ഞൊരു മൂവിയായിരുന്നു.
പൂക്കാലം എന്ന സിനിമയിലെ അതെ അതെ,
പക്ഷേ അത് OTTയിൽ വൻ ഹിറ്റായി മാറി.
അതിൻ്റെ സ്റ്റാറ്റസുകളും ബാക്കിയുള്ള സോങ്ങുകളും വിജയരാഘവൻ്റെ അഭിനയങ്ങളും ആ ഒരു കഥ കൊണ്ടുപോകുന്നൊരു മൂഡുണ്ട് ആ കഥയിലേക്ക്.
അതെ അതെ അതെ.
അവസാന ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അവസാനത്തെ ആ പള്ളിയിലെ കല്യാണവും അതൊക്കെ കാണുമ്പോഴത്തേക്ക്
അത് ബന്ധങ്ങളുടെ തീവ്രമായ ബന്ധത്തിന്റെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന കാലത്ത് ഏതൊരു മനുഷ്യനും അവസാന കാലത്ത് അനുഭവിക്കുന്ന ആ വിഷമങ്ങൾ കംപ്ലീറ്റായിട്ട് പ്രേക്ഷകർക്ക് അതുപോലെ കൈമാറുകയും അതോടൊപ്പം തന്നെ ആ കഥയുടേതായ എല്ലാവിധ ചേരുവകളും ഉൾപ്പെടുത്തി ചെയ്തിട്ട് ശരിക്കും വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു മൂവി തന്നെയായിരുന്നു.
ഉൾപ്പെടുത്തിയിട്ടൊരു ചെയ്ത സിനിമയാണ്.
വെച്ചാൽ വിജയരാഘവൻ അതിനകത്ത് എക്സ്ട്രീം ലെവലിൽ അഭിനയിക്കുകയും ചെയ്തു.
നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്,
ഇനി ആർക്കും ഒന്നും പറയാനില്ലല്ലോ.
അയ്യോ ശരിക്കും നമ്മൾ പണ്ട് പറയല്ലേ, ലാലേട്ടൻ്റെ കൈകൾ അല്ലെ കൈവിരലുകൾ വരെ അഭിനയിക്കുന്ന അതുപോലെ തന്നെ ഇപ്പൊ വിജയരാഘവൻ്റെ ആ സിനിമ കണ്ട ആൾക്കാർക്കറിയാം.
അത് പറയാതിരിക്കാൻ വയ്യ. ആ അഭിനയിക്കുന്നു പിന്നെ അല്ല, ഏത് റോള് കൊടുത്താലും കയ്യിൽ ഭദ്രമാണെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പം എത്ര റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
വില്ലനായിട്ട് ചെയ്തിട്ടുണ്ട്, നായകനായിട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സഹനടനായിട്ട്, അല്ലെങ്കിൽ വേറെ ചെറിയ ചെറിയ ഗസ്റ്റ് റോള്.
ഉം.
ഇപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്ന ഒരു ചേഞ്ച് ഓവറായിട്ട് എത്ര ക്യാരക്ടർ നമുക്ക് വിജയരാഘവൻ എന്ന് പറയുമ്പോൾ എത്ര ക്യാരക്ടർ മുന്നിലേക്ക് വരും.
അതെ അതെ അതെ
മറ്റേ രാവണപ്രഭുവിലെ ആ ഒരു സീൻ ഓർമ്മയില്ലേ?
അതെ അതെ.
ക്കാർക്ക് സൗര്യക്കേടായിട്ട് നിൽക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന പടുമരം ഞാനിന്ന് കത്തിക്കും.
പിന്നീട് വരുമ്പോഴത്തേക്ക് പോലീസായിട്ട് CD മൂസയിലെ ആ ഒരു രീതിയിൽ. അങ്ങനെ വിജയരാഘവൻ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഫുള്ളാണ്. അതായത്
പണ്ട് നമ്മൾ തിലകൻ ചേട്ടനൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന ആ ഒരു ലെവലിലേക്ക്, അതായത് ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും പുള്ളിക്ക് അതിനെ നമുക്ക് അറിയാൻ പറ്റും, ഇത് ഇന്ന സിനിമയിലെ രംഗമാണ്, ആ ഇന്ന സിനിമ കഥയുടെ ഒരു പോർഷനാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രംഗമായിരുന്നു
സത്യം പുള്ളിയേതായ ഒരു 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 ഇത് അവിടെ കുറിച്ചിട്ടുണ്ട് സിനിമാ മേഖല.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാരണം പുള്ളിയെ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഒരു റോളിലേക്ക് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ പലപ്പോഴും ഞാൻ റിവ്യൂ പറയുമ്പോഴൊക്കെ അല്ലെങ്കിൽ കാണുമ്പോഴൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, സിനിമ മോശമായാലും ഇന്ന ആളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് വിജയരാഘവൻ അദ്ദേഹത്തിൻ്റെ അഭിനയം വളരെയധികം മികച്ചതായിരുന്നു, സിനിമ മോശമായാൽ പോലും സിനിമ താന്നു പോയാൽ പോലും ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അങ്ങനെ ഒരുപാട് പേരുടെ പെർഫോമൻസിനെ കുറിച്ച് എടുത്തു പറയാറുണ്ട്.
അതെ അതെ. ഉം ഉം. അതെ അതെ. അതെ അതെ. നമുക്കിപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളെ ജഗതി ചേട്ടൻ, അതെ, പുള്ളി ഏത് സിനിമയിലും പടം എത്ര പൊട്ടയാണ് ശരി, പുള്ളിയുടെ സിദ്ദിഖ്
ആ അതന്നെ സത്യം. സിദ്ദിഖ.
ഒരു രക്ഷയില്ല. അപ്പൊ അതുപോലൊക്കെ കുറെ പേരുണ്ട് നമ്മുടെ അഭിനയിക്കുന്ന നല്ലപോലെ കഴിവുള്ള ആൾക്കാർ നമ്മുടെ സിനിമ.
അതുപോലെ തന്നെ പറഞ്ഞു തന്നപ്പോഴാണ് ഉർവശിച്ചിയുടെ സുറൈ പോട്ടർ എന്ന് പറഞ്ഞ ഇതില് സൂര്യ എടുത്ത് സംസാരിക്കുന്ന ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ഫോണിൽ സംസാരിക്കുന്നതിലും സൂര്യയുടെ അഭിനയം ഒരു സൈഡിലുണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ആവണമെങ്കിൽ അവിടെ ഉർവശി ചേച്ചിയുടെ ആ ഫോൺ കോളും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ സീനൊക്കെ ഉണ്ടല്ലോ,
ഔ ഉം ഉം. ആ, അതെ അതെ. ആ
ஏன்டா வந்த? எதுக்கு வந்த? எதுக்குடா வந்த?
ആ.
അഭിനയിക്കുകയാണോ അതോ ജീവിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതുപോലെ തന്നെയാണ് ഉർവശി ചേച്ചിയും വിജയരാജൻ രാഘവൻ ചേട്ടനെയും എടുത്ത് പറയുമ്പോൾ നമുക്ക് എന്താ ഒന്നും കളയാനായിട്ടില്ല.
ഉം.